أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. റബ്ബ് റബ്ബ് എന്ന വാക്കിന് പ്രധാനമായും അഞ്ച് അർത്ഥങ്ങളുണ്ട്. അൽ മലിക്, the king of Kings, രാജാധിരാജൻ, ഏഴ് ആകാശങ്ങളുടെയും അതിനിടയിലുള്ള സർവ്വതിൻ്റെയും രാജാവ്. നാളെ ഭൂമിയിലെ രാജാക്കന്മാരെല്ലാം അൽ മലിക്കിന്റെ മുമ്പിൽ മാപ്പിനായി കേണപേക്ഷിക്കും. അൽ മുറബ്ബി, സംരക്ഷകനും വളർത്തുന്നവനും, നമ്മെ മാനസികമായും ശാരീരികമായും വളർത്തുന്നവൻ, നമ്മെ പരിപാലിക്കുന്നവൻ. ഒരു പൂന്തോട്ടക്കാരൻ ഒരു ചെടി നട്ട ശേഷം അതിന് വെള്ളവും വളവും നൽകി അതിനെ വളർത്തുന്നു. അയാളാണ് അതിൻ്റെ മുറബ്ബി. അള്ളാഹു നമ്മെ സൃഷ്ടിച്ചതിന് പുറമെ ഓരോ നിമിഷവും എല്ലാ തരത്തിലും നമ്മെ വളർത്തിക്കൊണ്ടേയിരിക്കുന്നു, പരിപാലിക്കുന്നു, സംരക്ഷിക്കുന്നു. അള്ളാഹുവാണ് നമ്മുടെ അൽ മുറബ്ബി. അൽ ഖയ്യിം, the maintainer, the sustainer, നമ്മുടെ അസ്തിത്വം നിലനിർത്തുന്നവൻ. അവൻ്റെ ഇച്ഛ ഒന്നുകൊണ്ട് മാത്രമാണ് ഒരു ശ്വാസം മുതൽ മറ്റൊരു ശ്വാസത്തിലേക്കും ഒരു ഹൃദയമിടിപ്പ് മുതൽ മറ്റൊരു ഹൃദയമിടിപ്പിലേക്കും നാം ജീവിക്കുന്നത്. നമ്മുടെ ജീവനെ നിലനിർത്തുന്നവൻ, നമ്മുടെ നിലനിൽപ്പിനെ ഉറപ്പാക്കുന്നവൻ. ഒരു നിമിഷം പോലും അള്ളാഹു അതിൽ നിന്നും വിരമിക്കുന്നില്ല. As Sayyid, the one in charge, എല്ലാ അധികാരവും കൈവശമുള്ളവൻ. അൽ മലിക് എന്ന് വെച്ചാൽ രാജാതിരാജൻ എന്ന അർത്ഥം മാത്രമേ നൽകൂ. ഒരു രാജാവിന് തൻ്റെ രാജ്യത്തിലെ ഓരോ വ്യക്തിയുടെ കാര്യങ്ങളിലും നേരിട്ട് ഇടപെടേണ്ടതില്ല. പക്ഷേ അസ് സയ്യിദ് എന്ന് പറയുമ്പോൾ നമ്മുടെ പൂർണ്ണമായ ഉടമസ്ഥാവകാശം അള്ളാഹുവിനാണ് എന്നാകുന്നു. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ട് എന്നാകുന്നു. അൽ മുൻഇം, the giver of gifts, സമ്മാനദാതാവ്. നമുക്ക് അർഹതയില്ലാത്തതും നേടാൻ കഴിയാത്തതും ഈ ജീവിതത്തിൽ നമുക്ക് സമ്മാനങ്ങളായി നൽകുന്നവൻ. നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നതിലുപരി നമ്മുടെ റബ്ബ് നമുക്ക് ഇഹലോക ജീവിതത്തിലും സമ്മാനങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. സമ്പത്തായും സന്താനങ്ങളായും ബന്ധങ്ങളായും. അതാണ് അൽ മുൻഇം. അഞ്ചർത്ഥങ്ങൾ. അൽ മലിക്, the king of Kings, രാജാതിരാജൻ. Al മുറബ്ബി, the guardian, the nurturer, വളർത്തുന്നവൻ. Al Qayyim, the maintainer, the sustainer, നിലനിർത്തുന്നവൻ. As Sayyid, the one in charge, the one in complete authority, എല്ലാ അധികാരവുമുള്ളവൻ. അൽ മുൻഇം, the giver of gifts, അനുഗ്രഹിക്കുന്നവൻ, സമ്മാനദാതാവ്. അള്ളാഹു ശിക്ഷിക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അള്ളാഹു സമ്മാനങ്ങൾ നൽകുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ. ഒരു പക്ഷേ അതവരെ അള്ളാഹുലേക്ക് കൂടുതൽ അടുപ്പിച്ചേക്കാം.